അനീഷ് ഏട്ടനാട്ടോ ഭയങ്കര വോട്ടിങ്ങും കാര്യമായിട്ട് മുന്നിൽ നിൽക്കുന്നത്. സോ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നറായിട്ട് അനീഷ് ഏട്ടൻ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയണേ. അനീഷ് ഏട്ടനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഏട്ടൻ ഒരു Commoner ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ചരിത്രമാവുക ചെയ്യുന്നത്. Welcome or welcome back to my channel, this is me Aleena Alu. So ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ ഇനി വെറും ഒരു ദിവസമുള്ളൂ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നർ അനൗൺസ് ചെയ്യാൻ കേട്ടോ. അപ്പോൾ ഞാൻ ഭയങ്കര എക്സൈറ്റഡാണ്. കാരണം ഈ സീസൺ തുടങ്ങി ഇപ്പം അന്ന് മുതൽ ഞാൻ എല്ലാ എപ്പിസോഡും മുടക്കാതെ കാണുന്ന ഒരു വ്യക്തിയാണ്. എല്ലാവരുടെയും മനസ്സിലിപ്പോൾ ഒന്നേ ഒന്നുള്ളൂ, നമ്മുടെ Bigg Boss season seven end ചെയ്യാറായി. അപ്പം ബിഗ് ബോസ് സീസൺ സെവൻ്റെ വിന്നർ ആരായിരിക്കും അല്ലേ? വെറും അഞ്ച് അഞ്ച് കണ്ടസ്റ്റൻസ് മാത്രമേ ഉള്ളൂ കേട്ടോ. നാളെ വൈകുന്നേരം നമ്മുടെ റിസൾട്ട് അറിയാൻ പറ്റും ആരായിരിക്കും നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നർന്ന്. സോ ഞാൻ ഭയങ്കര എക്സൈറ്റഡ് ആണ്. നിങ്ങൾ എക്സൈറ്റഡ് ആണോ? ഈ വീഡിയോയിൽ ഞാൻ പറയാൻ പോണത് എൻ്റെ പ്രിഡിക്ഷൻ ലിസ്റ്റും പിന്നെ വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ വെച്ചിട്ട് ആരായിരിക്കും നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നർ എന്നാട്ടോ. അപ്പോൾ ഇത് പറയണേക്കാൾ മുമ്പ് നമുക്ക് ജസ്റ്റ് ഒന്ന് ഈ അഞ്ച് കണ്ടസ്റ്റൻസിനെ, ടോപ്പ് ഫൈവിലായ അഞ്ച് കണ്ടസ്റ്റൻസിനെ നമുക്കൊന്ന് ഇവാലുവേറ്റ് ചെയ്യാം കേട്ടോ. സോ ഫസ്റ്റ് തന്നെ നമുക്ക് അക്ബറിനെ പറയാം കേട്ടോ. അക്ബറിൻ്റെ കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ നന്നായി തന്നെയാണ് ഗെയിം കളിക്കുന്നത്. നല്ല ഗെയിം സ്ട്രാറ്റജി എല്ലാ കാര്യങ്ങളൊക്കെ ഉള്ള ഒരു വ്യക്തിയാണ്. സോ നന്നായി പ്ലാൻ ചെയ്തൊക്കെയാണ് കളിക്കുന്നത്. പക്ഷെ എവിടെയോ എന്തൊക്കെയോ വെച്ചൊരു തകരാറ് പോലെ ഒരു ഇടയ്ക്ക് വന്നു. പക്ഷെ എന്നാലും ആൾക്ക് കുറച്ച് ഹേറ്റേഴ്സും ഉണ്ട്, അതിൽ കൂടുതൽ കുറച്ച് ഫാൻസും ഉണ്ട്. പക്ഷെ വിന്നർ ആവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരിക്കലും വിന്നർ ആവത്തില്ല കേട്ടോ. അതെനിക്ക് ഒരു ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഉറപ്പാണ്, വിന്നർ ആവത്തില്ല. പക്ഷെ പക്ഷെ പുള്ളി നൈസാണ്, ക്യാരക്ടർ വൈസ് ആയാലും ആറ്റിറ്റ്യൂഡ് വൈസ് ആയാലും നൈസാണ് പുള്ളി. പക്ഷെ വിന്നർ ആവാൻ പറ്റിയൊരു ഒരു ഒരു ആളാന്ന് എനിക്ക് തോന്നണില്ല. നെക്സ്റ്റ് നമ്മുടെ സ്വന്തം നെവിൻകുട്ടനാട്ടോ. എനിക്ക് സത്യം പറയാലോ, എൻ്റെ ഏറ്റവും ഫേവറേറ്റ് കണ്ടസ്റ്റൻസിലെ ഒരാളാണ് ഒരാൾ തന്നെയാണ് നെവിൻകുട്ടൻ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ നെവിൻ എന്നൊരു ക്യാരക്ടർ. സത്യം പറയാലോ, ഇത് ബിഗ് ബോസ് സീസൺ സെവൻ തുടങ്ങിയപ്പോൾ തൊട്ട് ഞാൻ കാണാറുണ്ട്. അന്നേരം തൊട്ട് എനിക്ക് നെവിൻ്റെ ക്യാരക്ടർ ഭയങ്കര അതിനകത്ത് ഇഷ്ടപ്പെട്ടായിരുന്നു കേട്ടോ. പുള്ളി നല്ലൊരു ഒരു നല്ലൊരു എൻ്റർടൈൻമെൻ്റ് ആണ് അവിടെ കാഴ്ചവെക്കുന്നത്. ഭയങ്കര എനിക്കിഷ്ടമാണ് പുള്ളീനെ. അതുമല്ല പുള്ളി ഡൗൺ ആവുമ്പോൾ ആ ബിഗ് ബോസ് ഹൗസ് തന്നെ ഡൗൺ ആയിട്ട് ഇരിക്കണ പോലെയാണ് എനിക്ക് ഫീൽ ചെയ്യണത്. പിന്നെ ബാക്കിയുള്ളവർക്ക് എന്തെങ്കിലും സങ്കടം എന്തെങ്കിലും കാര്യങ്ങളൊക്കെ വരുമ്പോൾ നെവിൻകുട്ടനാണ് നെവിനാണ് ഓടിച്ചെന്ന് അവരെ ഒന്ന് ചീറപ്പാക്കി വിടുന്നതും കാര്യങ്ങളൊക്കെ. സോ എനിക്ക് നെവിനെ പേഴ്സണലി ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ഈ കട്ടുതീറ്റ കാര്യങ്ങളൊക്കെ ആണെങ്കിലും ആള് ഒരു പഞ്ചപാവമാണ്. പിന്നെ പി ആറും കാര്യങ്ങളൊന്നും ഇല്ലാതെയാണ് നെവിൻ ഇവിടം വരെ എത്തിയത്. സോ അതൊരു വലിയ കാര്യമാട്ടോ. കാരണം അവിടെയുള്ള ബാക്കി എല്ലാവർക്കും പി ആറും കാര്യങ്ങളും എല്ലാം ഉള്ളതാണ് കേട്ടോ. അതിലൊക്കെ വെച്ച് നോക്കുമ്പോൾ നെവിന് പി ആറൊന്നും ഇല്ല. പി ആറും കാര്യങ്ങളൊന്നും ഇല്ലാതെ തന്നെ നെവിൻ ടോപ്പ് ഫൈവ് വരെ എത്തി. സോ അത് ഒരു വലിയ കാര്യമാട്ടോ. നെക്സ്റ്റ് നമുക്കറിയാം ഷാനവാസിക്കേനെ പറയാം. ഷാനവാസിക്കേനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ ഇതും എൻ്റെ ഏറ്റവും ഒരു ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റ് ആട്ടോ. കാരണം നെവിനെ ഞാൻ ഈ ബിഗ് ബോസ് സീസൺ സെവനിലാണ് ആദ്യമായിട്ട് കാണുന്നത്. ഷാനവാസിക്കേനെ അങ്ങനെയല്ല കേട്ടോ. ഷാനവാസിക്കേനെ ഞാൻ സീതാ സീരിയൽ മുതലാണ് കണ്ടത്. എല്ലാവരും പറയും രുദ്രൻ ക്യാരക്ടറില്ലേ, മറ്റേ കുങ്കുമപ്പൂ സീരിയലിലെ രുദ്രൻ ക്യാരക്ടർ തൊട്ട് എല്ലാവർക്കും മലയാളികൾക്കൊക്കെ അറിയാം. പക്ഷെ ഞാൻ ആ സീരിയൽ കണ്ടിട്ടില്ലാത്തതുകൊണ്ട് എനിക്ക് അതിനെപ്പറ്റി വലിയ കാര്യമായിട്ട് അറിയില്ല. പക്ഷെ സീതാ സീരിയൽ എനിക്ക് ഭയങ്കര ഒരു ഫേവറേറ്റ് സീ ഭയങ്കര ഒരു ഫേവറേറ്റ് സീരിയലാട്ടോ. സോ സീതാ സീരിയൽ ഇന്ദ്രേട്ടനായിട്ടാണ് നമ്മുടെ ഷാനവാസിക്ക അഭിനയിച്ചത്. സോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമായിരുന്നു കേട്ടോ. അങ്ങനെ പുള്ളിയുടെ ആക്ഷനും കാര്യങ്ങളും അഭിനയമായാലും എല്ലാം അടിപൊളിയാണ്. അന്ന് തൊട്ട് എനിക്ക് പുള്ളിയോട് ഭയങ്കര ആരാധനയാട്ടോ. സോ അങ്ങനെയാണ് എനിക്ക് ബിഗ് ബോസ് സീസൺ സെവനിലും പുള്ളീനെ ഒരു എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റൻ്റായിട്ട് ഞാൻ സെലക്ട് ചെയ്യാനുള്ള മെയിൻ കാരണം. പിന്നെ പുള്ളീനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ പുള്ളിക്ക് കുറേ പ്രോബ്ലംസ് ഉണ്ട്, ഹാർട്ട് പ്രോബ്ലംസും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്നിട്ടും അതിൻ്റെ ഇടയിലും പുള്ളി പുള്ളിക്ക് പറ്റണ പോലെ പുള്ളി നന്നായി തന്നെയാണ് ഗെയിം കളിച്ചതും അവിടെ. സോ അത് ഒരു പുള്ളിയുടെ ഒരു നല്ല പ്രൗഡ് മൂമെൻ്റ് ആട്ടോ. ഇനി നമുക്ക് അനുമോളെ പറ്റി പറയാം. അനുമോളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സ്റ്റാർ മാജിക് തൊട്ട് നമ്മുടെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ ഒരു വ്യക്തിയാണ് അനുമോള്. അനുമോള് വിന്നർ ആവണമെന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് തീരെ താല്പര്യമില്ല കേട്ടോ. സോറി, എനിക്ക് തീരെ താല്പര്യമില്ല. എൻ്റെ മനസ്സിൽ നെവിൻ അല്ലെങ്കിൽ ഷാനവാസ് വിൻ ചെയ്യാനാണ് ആഗ്രഹം. അനുമോള് നന്നായാണ് ഗെയിം കളിക്കണേ, പക്ഷേ എനിക്ക് എന്താണെന്നറിയില്ല, നെവിൻ ഷാനവാസ് അവർ വിൻ ചെയ്യണേ കേട്ടോ ഇഷ്ടം. ലാസ്റ്റ് വൺ അനീഷ് ഏട്ടൻ. അനീഷ് ഏട്ടനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അനീഷ് ഏട്ടൻ നന്നായി പ്ലാൻ ചെയ്തിട്ട് തന്നെയാണ് ഗെയിമുകളും ഓരോ കാര്യങ്ങളും അവിടെ എന്ത് സംസാരിക്കണയാണെങ്കിലും അനീഷേട്ടൻ നന്നായി ബുദ്ധിയിൽ നന്നായി ആലോചിച്ചിട്ട് ആണ് അനീഷേട്ടൻ സംസാരിക്കണേന്ന് എനിക്ക് എനിക്ക് പേഴ്സണലി ഒന്ന് തോന്നിയിട്ടുണ്ട്, ഫീൽ ചെയ്തിട്ടുണ്ട്. അതുമല്ല ബിഗ് ബോസിന് കുറേ കണ്ടൻറ്റും കാര്യങ്ങളൊക്കെ കൊടുക്കുന്നുണ്ട്. കാരണം ഈ ലാസ്റ്റ് ഈ വീക്കിൽ തന്നെ ഒരു കണ്ടൻറ്റും ഒന്നും ഇല്ലാത്ത സമയം അനീഷേട്ടൻ ലവ് ട്രാക്ക് ഇറക്കി കണ്ടൻ്റാക്കി ഒരു രണ്ട് മൂന്ന് രണ്ട് മൂന്നല്ല ഒരാഴ്ച ആ ലവ് ട്രാക്ക് ഇറക്കി അതൊരു കണ്ടൻ്റാക്കി മാറ്റിയതാണ് അനീഷേട്ടൻ. അനീഷേട്ടനെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ അനീഷേട്ടൻ ഒരു Commoner ആയതുകൊണ്ട് തന്നെ ബിഗ് ബോസിൽ വിൻ ചെയ്ത് കഴിഞ്ഞാൽ അതൊരു വലിയൊരു ചരിത്രമാവുക ചെയ്യുന്നത്. ഒരു ആദ്യമായിട്ടാണ് ഒരു Commoner നമ്മുടെ ബിഗ് ബോസ് എന്ന വലിയൊരു പ്ലാറ്റ്ഫോമിൽ വിൻ ചെയ്യുന്നത്. സോ അതൊരു ചെറിയ കാര്യമല്ല കേട്ടോ. ഓക്കെ ഗൈസ്, സോ നമ്മളെല്ലാം ഇവാലുവേറ്റ് ചെയ്തു. ഇനി എനിക്കിഷ്ടപ്പെട്ട ആ വിന്നർ ആരാന്ന് പറയാനുള്ള സമയമായിട്ടോ. Okay, Bigg Boss season seven win ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്ന ആളെന്ന് വെച്ചാൽ അത് Win ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത് അത് നമ്മുടെ ഷാനവാസിക്ക കേട്ടോ. എനിക്ക് ഭയങ്കര പേഴ്സണലി എനിക്ക് ഭയങ്കര ആഗ്രഹമാണ് ഷാനവാസിക്ക നമ്മുടെ Bigg Boss season seven win ചെയ്യണമെന്ന് ഭയങ്കര ആഗ്രഹമാണ്. ഫസ്റ്റ് വിന്നറായിട്ട് എനിക്ക് ആഗ്രഹം ഷാനവാസിക്കേനെ കേട്ടോ. സെക്കൻഡായിട്ട് എനിക്ക് ആഗ്രഹം നെവിനെ കേട്ടോ. ഭയങ്കര ഇഷ്ടമാണ് നെവിൻ്റെ എൻ്റർടൈൻമെൻറ്റും കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. നെവിനെ കേട്ടോ ഞാൻ സെക്കൻഡ് പറയുന്നത്. തേർഡ് പറയുന്നത് തേർഡാണ് എനിക്ക് തേർഡ് പറയുന്നത് അത് വേറെ ആരുമല്ല, അനീഷേട്ടനെ തന്നെയാട്ടോ തേർഡ് പറയുന്നത്. ഫോർത്ത് പറയുന്നത് അക്ബറാണ്. എനിക്ക് അക്ബറിനെയാണ് കുറച്ചും കൂടി ഇഷ്ടം. സോ ഫോർത്ത് അക്ബറാണ്. ഫിഫ്ത്ത് പറയുന്നത് അത് അനുമോളാണ്. ലാസ്റ്റ് അനുമോൾ മാത്രമല്ലേ ഉള്ളൂ. സോ അനുമോളാണ്. Bigg Boss season seven win ചെയ്യണമെന്ന് ഞാൻ ആഗ്രഹിക്കണത് അത് ഷാനവാസിക്കേനെയാണ്. സെക്കൻഡ് പ്രൈസ് നെവിനും കൊടുക്കണം എന്നാണ് കേട്ടോ എൻ്റെ ആഗ്രഹം. ഇനി വോട്ടിങ്ങും കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആർക്കാണ് ഏറ്റവും കൂടുതൽ വിന്നർ ആവാനുള്ള ചാൻസ് എന്നാട്ടോ ഞാൻ പറയാൻ പോണത്. അപ്പോൾ ആർക്കായിരിക്കും? ടെൻഷനുണ്ടോ എല്ലാവർക്കും? ആദ്യം തന്നെ മുന്നിൽ നിൽക്കണത് വേറെ ആരുമല്ല കേട്ടോ, അത് അനീഷേട്ടനാട്ടോ. അനീഷേട്ടനാട്ടോ ഭയങ്കര വോട്ടിങ്ങും കാര്യമായിട്ട് മുന്നിൽ നിൽക്കുന്നത്. സോ നമ്മുടെ ബിഗ് ബോസ് സീസൺ സെവനിൻ്റെ വിന്നറായിട്ട് അനീഷേട്ടൻ തന്നെയായിരിക്കും എന്നാണ് എൻ്റെ മനസ്സ് പറയണേ. സെക്കൻഡ് പ്രൈസ് വേറെ ആരുമല്ല, നമ്മുടെ അനുമോള് തന്നെയായിരിക്കും കേട്ടോ. അനീഷേട്ടനേക്കാളും ഒട്ടും പിന്നോക്കമല്ല അനുമോള്. അതുമാതിരി വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ അനുമോൾക്കും ഉണ്ട്. സോ അനുമോളായിരിക്കും സെക്കൻഡ് പ്രൈസ് കിട്ടുന്നത്. തേർഡ് പ്രൈസിന് ഭയങ്കര ഒരു അടിപിടിയാണ് അക്ബറും ഷാനവാസിക്ക്. കുറച്ചും കൂടി വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഷാനവാസിക്കൊക്കെ ഉള്ളതുകൊണ്ട് തേർഡ് നമുക്ക് ഷാനവാസിക്കൊക്കെ ഉറപ്പിക്കാം ഗൈസ്. ഇനി ഫോർത്തും ഫിഫ്ത്തും ആർക്കാണ്? ഫോർത്തും ഫിഫ്ത്തും ഇനി നെവിനും അക്ബറും ആണുള്ളത്. സോ ഇതിനകത്ത് ഫോർത്ത് എന്തായാലും അക്ബർ കൊണ്ടുപോകും, ഫിഫ്ത്ത് എന്തായാലും നമ്മളെ നെവിൻ കൊണ്ടുപോകും എന്നാണ് എൻ്റെ മനസ്സിൽ. സോ നാളത്തെ വിധി വരുമ്പോൾ എല്ലാവരും എന്നെ ഒന്ന് ഓർക്കണം. ഞാൻ ഈ പറഞ്ഞ ആൾക്കാരൊക്കെയാണ് ഫസ്റ്റ് സെക്കൻഡെങ്കിൽ എല്ലാവരും എന്നെ ഒന്ന് ഓർക്കണം. സോ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോ ആയി ഞാൻ വരുന്നത് വരെ എല്ലാവർക്കും ടാറ്റാ.